അങ്ങനെ ക്ലോസ് ചെയ്യണം. അതാണ് നഗരത്തിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം. ക്ലോസ് ചെയ്യണമെങ്കിലേ 2 ദിവസം പിടിക്കും. ആ, ഇത് പിന്നെ അങ്ങോട്ടാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ടാ കൈപ്പിള്ളി റോഡ് ലൈറ്റാണ്. പടിഞ്ഞാറൻ ഭാഗത്തേക്ക് നമ്മൾ സഞ്ചരിക്കുന്നത്. പടിഞ്ഞാറൻ ഭാഗങ്ങളിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ. കൈപ്പിള്ളി റോഡ് കലൂരാണ്. ഇവിടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണ്ടേ. അപ്പോൾ അവിടെ ചെന്ന് കയറുന്നറിയില്ല, അങ്ങനെ പോവാനാണ്. ഇവിടെയൊക്കെ ഒരു പഴയ വീടുണ്ട് കേട്ടോ. ഏകദേശം കാണാൻ പറ്റുന്ന ലൈറ്റ് അവിടെ നിന്ന് കംപ്ലീറ്റ് ഹിന്ദി മറ്റേ ബംഗാളികളാണ് നമ്മുടെ ഭാഗത്ത് താമസിക്കുന്നത്. അതൊക്കെ കലൂരിൻ്റെ മറ്റൊരു ഭാഗമാണ് കാര്യാട്ട്. ഒക്കെ 90s vintage ഹോംസും ഉണ്ട്, സാധാ പുതിയ ആയിട്ട് പണിത ബിൽഡിങ്ങുകളുണ്ട്. അതൊക്കെ പഴയ കാലത്തെ അപ്പാർട്ട്മെൻറ്റുകളാണ്. അവിടെ ഒരു കയറ്റത്തേക്ക് റോഡ് പോകണ്ടല്ലോ, അത് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നഗരത്തിൻ്റെ നിശബ്ദ കോണുകളാണ് ഇതൊക്കെ. എന്നാൽ അത്യാവശ്യം ശബ്ദമുണ്ട്. പിന്നെ ചെറിയ വണ്ടികളുള്ളൂ, വലിയ ശബ്ദമൊന്നുമില്ല. മെയിനായിട്ടുള്ള സിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് എടുക്കാം. ഇവിടെ നിന്ന് റൈറ്റിലേക്കൊരു കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതിലൊന്ന് പോയി നോക്കാം. ആ ആ ആ ആ ഇവിടെ എത്തി. ഇപ്പം നമ്മൾ പോണത് മണപ്പാട്ടി പറമ്പിലേക്ക് ആണോ കേട്ടോ. മണപ്പാട്ടിയുടെ സൈഡിലേക്കാണ്. മണപ്പാട്ടി ഇതൊക്കെ സെക്കൻഡ് സൈഡ് ഇഷ്ടം പോലെ ഉണ്ടെന്ന് കേട്ടോ. ഇടതുവശത്തെ പുതിയതായിട്ടാണല്ലോ, മുമ്പൊന്നും കണ്ടിരുന്നില്ല. ഒരുപാട് സെക്കൻഡ് സൈഡ് പോലെയൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഇത് മണപ്പാട്ടിയുടെ ഏരിയയാണ്. അതിന് മാസ്ക് വെച്ചേക്കാം. ഇനി അങ്ങോട്ട് ഓ ബസ് അങ്ങോട്ട് ഇട്ടിട്ട് അവൻ അതിൻ്റെ പുറകിൽ പോയാണ്. എവിടെയുള്ളവനല്ല, മണ്ടനാണ്. KL 55 bus. അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്, എന്നിട്ട് അവൻ അതിൻ്റെ അടിയിലോട്ട് കയറിപ്പോയാണ്. അവനെ നോക്കിയ വണ്ടി ഓടിക്കണേ. അപ്പോൾ നമ്മൾ ഇത് ലെഫ്റ്റ് സൈഡ് കാണുന്ന മണപ്പാട്ടിപ്പറമ്പാണ് കേട്ടോ. മണപ്പാട്ടിപ്പറമ്പിന് വേറൊരു പേരും കൂടിയുണ്ട്. പണ്ട് ഇവിടുത്തെ സിറ്റിയിലുള്ള സകല മാലിന്യ വസ്തുക്കളും കൊണ്ടുവന്നിട്ടിരുന്ന സ്ഥലമാണ് ഇടതുവശത്ത് കാണുന്ന ഈ മണപ്പാട്ടിപ്പറമ്പ്. സകല വേസ്റ്റും, സകല വേസ്റ്റ് എന്ന് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യമാണ് പ്രധാനമായിട്ട് കൊണ്ടുവന്നിട്ടിരുന്നത്. ആളുകൾ ബക്കറ്റിൽ കോരി കൊണ്ടുവന്ന് ഇവിടെ നിറയ്ക്കുമായിരുന്നു പറയണം മണപ്പാട്ടിയിൽ. ഒന്ന് ആലോചിക്കണമല്ലോ ഒരു കാലം. അതായത് മനുഷ്യത്വരഹിതമായ കാര്യമായതുകൊണ്ട് ആ പണി തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു. ഓ, ഇവിടെ ഇത്ര നീളത്തിൽ ക്യൂ ആയാ ട്രാഫിക്. അഴിച്ചു തുടങ്ങാത്ത അവിടെ നിന്നൊക്കെ പോകണം. നമുക്കൊരു ഇവിടെ ഒരു വഴിയുണ്ട്, മണപ്പാട്ടിപ്പറമ്പ്. ഇത് മൊത്തം മണപ്പാട്ടിപ്പറമ്പ് എന്നാണ് അറിയപ്പെട്ടിരിക്കുന്നത്. വെച്ചാൽ ഒരു സാധനം നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടി ഒന്ന് പോയി നോക്കാം. ചിലപ്പോൾ എന്തോരം ദൂരം ഉണ്ടെന്ന് അറിയില്ല. നഗരത്തിലോട്ട് പോയിട്ട് കാര്യമില്ല. നഗരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വെറുതെ പിന്നെ എപ്പോഴെങ്കിലൊക്കെ എടുക്കാറായി. നഗരത്തിൻ്റെ പഴയ വീഡിയോസ് ഉണ്ട്. ആ അത്യാവശ്യം നല്ലവനാണല്ലോ. നേരെ അഴിച്ചു വിട്ടാണോ കേട്ടോ. ലാബിൻ്റെ വേറെ ക്രോസാണ്. അപ്പോൾ അവിടം വരെ പോകണ്ടെന്ന് നമുക്കറിയില്ല. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോവാം. തേർഡ് ക്രോസ് റോഡ് ആണ് അതിൻ്റെ പേര്. ഇത് ഹോട്ടലാണ്.
Fifth cross road. Cross റോഡാണ്, പക്ഷെ അങ്ങോട്ടുള്ള ക്രോസ് റോഡാണെന്ന് അറിയില്ല. കഴിഞ്ഞ ഏതെങ്കിലും റോഡിൽ ചെന്ന് കയറിയിരിക്കുമല്ലേ. ആ, അവിടെ ഒരു റോഡ് കാണുന്നുണ്ട്, ആറാം ക്രോസ് റോഡ്. ആറാം ക്രോസ് റോഡ്. നമ്മളവിടെ ഒരു വഴിയിൽ ചെന്ന് നിൽക്കണേ. എയ്ത്ത് ക്രോസ് റോഡ്. അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയെന്ന് മണപ്പാട്ടിപ്പറമ്പാണ് ഈ കാണുന്നത്, കഴിഞ്ഞ് വന്നത്. അപ്പോൾ മണപ്പാട്ടിപ്പറമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ലെഫ്റ്റിലേക്ക് വരികയാണേ. ഇത് എങ്ങോട്ടാണ് പോകണമെന്നൊന്നും അറിയില്ല, നോക്കാം. ഇത് നഗരത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. പടിഞ്ഞാറോട്ടാണ് നമ്മൾ സഞ്ചരിക്കണത്. നമ്മളവിടെ എത്തി എന്നുള്ളത് ചെന്ന് നോക്കിയാലേ അറിയുള്ളൂ. എന്താ മീൻകറിയുടെ മണം. അങ്ങോട്ട് പോകും. ഇവിടെ ആകെ പണി കെട്ടി കിടക്കാണല്ലോ.
അച്ഛന്റെ ബർത്ത്ഡേ നമുക്കിത് കുട്ടിയാവുന്നു.
നമ്മൾ ഇവിടുന്ന് KP LBS master റോഡിലോട്ട് കയറണേ. KP LBS master road. ഓ, പിന്നെ വാലില്ലോ. നമ്മളെങ്ങോട്ട് എവിടം വരെ എത്തുന്നില്ല. ഒരാൾ ചെറിയ സൈക്കിളാണ്, പിള്ളേരെ സൈക്കിൾ.
രാത്രിയിലൊക്കെ.
എവിടം വരെ പോകുന്നറിയില്ല കേട്ടോ. ഇവിടെ വീട്ടിലോട്ടാ പോകണമെന്നാണ് പുള്ളി. റോഡെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങടാ പോകണമെന്ന് എന്താണെന്ന് നമുക്കൊരു പിടിയില്ല. ഹോട്ടൽ പേൾ മലബാർ ഹോട്ടലുണ്ട് ഇവിടെ.
AC non AC rooms. അപ്പം നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയല്ലേ? ഓഹോ, നമ്മളങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഈ കാണുന്ന റെയിലാണ് കേട്ടോ റൈറ്റ് സൈഡിൽ. നമ്മൾ റെയിലിൻ്റെ അടുത്തെത്തി ഇങ്ങനെ അങ്ങോട്ട് പോകാമല്ലേ. ഇവിടെ നിന്ന് സമോസ സമോസ എന്ന് കേൾക്കുന്നുണ്ട്. ചായ അവിടെ ചായ അവിടെ എന്നും കേൾക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ. ഇത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് സൈഡിലാണ് കേട്ടോ. നോർത്ത് നമ്മളായാലും ഇതിൽ പോവാം. നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടിയാണ് ഇപ്പം നമ്മൾ സഞ്ചരിക്കണത്. ഡേഞ്ചറസ് ഏരിയയാണ്. രാത്രി നീ വഴി വരാൻ പറ്റില്ല. എന്തായാലും ഇതൊക്കെ വേസ്റ്റും ചപ്പും ചവറും ഉണ്ട്. അപ്പം നമ്മളങ്ങനെ പോയെന്നറിയില്ല. നോട്ടെ, ഇപ്പോൾ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. അതിന് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മെട്രോ സ്റ്റേഷൻ നേരെ അങ്ങോട്ട് പോകാൻ പറ്റുമോന്നറിയില്ല. പോയി നോക്കാം. പോകാൻ പറ്റിയാൽ പോവാം. അപ്പോൾ സ്കൂട്ടർ അവിടെ നിന്നാണ് വന്നത്. അതുകൊണ്ട് പിന്നെ മെട്രോ സ്റ്റേഷൻ 200 മീറ്റർ പുറത്താണ്. ഓ, അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിയിട്ടുണ്ട് നമ്മൾ. നമുക്ക് ഇതിലെ അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് പോകാം. Railway station, north railway station നോർത്താണ് കേട്ടോ. നോർത്ത് ആളുകൾ ട്രെയിനിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. ട്രെയിനിൽ പോകാനുള്ള തിരക്കിൽ ഫാസ്റ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അതിൽ അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. അങ്ങോട്ടില്ലെന്ന് തോന്നുന്നു. അത് വേറെന്തോ ഭാഗത്തേക്കാണ്. ഇവിടം വരെ ഉള്ളേ, അങ്ങോട്ടില്ല. ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഇത്രേ ഉള്ളൂ. കേരള സർക്കാർ സ്ഥാപനം. കേരള സർക്കാർ സ്ഥാപനം അത്രേ ഉള്ളൂ. അങ്ങോട്ട് പോവാം. ഇവരൊക്കെ റെയിൽവേയിലെ ജീവനക്കാരായിരുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അങ്ങനെ പോയിട്ട് കാര്യമില്ല. നമ്മൾ ഈ വഴിയിലേക്ക് എത്തി. റൈറ്റ് പോയാൽ വീണ്ടും സിറ്റിയിലേക്ക് കയറിയാണ്. പോവാം, വേറെ നിവർത്തിയില്ല. എങ്ങനെയൊക്കെ പോയാലും നമ്മൾ സിറ്റിയുടെ നോർത്ത് ബ്രിഡ്ജിനടുത്തേക്ക് എത്തേ. നോർത്ത് ബ്രിഡ്ജിൻ്റെ താഴെയാണ് ഇതിപ്പോൾ. ഇല്ല, ഞങ്ങൾക്ക് പാടുണ്ട്. നഗരത്തിലെ ഇത് റൈറ്റ് പോവാം, അടിയിൽ കൂടി വരാം. ഓഫീസ് ടൈം കഴിഞ്ഞുള്ള തിരക്കാണ്ടത്, 5 മണിയായില്ലേ. അപ്പോൾ ആളുകൾക്ക് അപ്പം അതിൻ്റെ അകത്തേക്കൂടി ഒരു വഴിയുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, എന്തെങ്കിലുമൊക്കെ കടകളോ ഷോപ്പുകളൊക്കെ ഉണ്ടോയെന്ന് അറിയാലോ. നമ്മുടെ ഉള്ളൂ ഒരു അപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് വേറെ ഒന്നുമില്ല. നോർത്ത് അവന്യൂ അപ്പാർട്ട്മെൻറ്റ് കാണുന്നത് കേട്ടോ, അത് മാത്രമല്ലേ. സൗത്ത് സോറി നോർത്ത് റെയിൽവേ ബ്രിഡ്ജിൻ്റെ താഴെയാണ്. നേരെ കാണുന്നത് നോർത്ത് റെയിൽവേ. നമ്മളിങ്ങനെ പോയാണ്, കുറച്ച് ദൂരം കൂടി പോവാം. ശ്രീ മാരിയമ്മൻ കോവിൽ റൈറ്റ് സൈഡിൽ കേട്ടോ, മാരിയമ്മൻ കോവിൽ. നോർത്ത് ബ്രിഡ്ജിലെത്തി. റോഡ് മുഴുവൻ കുപ്പിച്ചിലിങ്ങനെ പൊടിഞ്ഞിടക്കുകയാണ്.
നമുക്കൊരു കാര്യം ചെയ്യാം, റൈറ്റ് പോവാം. അതിലിങ്ങനെ ലെഫ്റ്റ് പോന്നിട്ട് കാര്യമില്ല. റൈറ്റ് ഒരു വഴിയുണ്ട്, ആ റൈറ്റ് ആ വഴിയാണ്. ഇതെന്താണെന്നറിയാം, ചായപ്പെട്ടി. കഴിഞ്ഞ പ്രാവശ്യം വഴി വന്നാ ഓഫീസ് ടൈം കഴിഞ്ഞോണ്ടേ വളരെ തിരക്കാണ്. ലിസി ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ എല്ലാവരും തിരക്കും എല്ലാം കൂടി ആയി കഴിഞ്ഞിട്ട് അതുകൊണ്ട് സിസ്റ്റർമാരൊക്കെ നമ്മൾ നേഴ്സുമാരൊക്കെ.